തുച്ഛമായ വിലകളിൽ 9 ഇഞ്ച് മുതൽ മുകളിലേക്കുള്ള സ്ക്രീൻ സൈസുമായി ആൻഡ്രോയിഡ് കാർ സ്റ്റീരിയോകൾ മാർക്കറ്റ് പിടിച്ചടക്കിയപ്പോൾ ബ്രാൻഡഡ് സ്റ്റീരിയോ വിൽപ്പന ഗണ്യമായി കുറഞ്ഞിരുന്നു. ഇപ്പോൾ ഇറങ്ങുന്ന സ്മാർട്ട് ഫോണിന്റെ സ്ക്രീൻ സൈസ് പോലുമില്ലാത്ത ബ്രാൻഡഡ് സ്റ്റീരിയോകളുടെ വില വളരെ വലുതായിരുന്നു. അതുകൊണ്ട് തന്നെ 5000 രൂപ മുതൽ വില തുടങ്ങുന്ന സ്ക്രീൻ സൈസ് കൂടിയ ആൻഡ്രോയിഡ് സ്റ്റീരിയോകളിലേക്ക് ആളുകൾ വളരെ വേഗത്തിൽ ആകൃഷ്ടരായി. തുച്ഛമായ വിലയിൽ മെച്ചപ്പെട്ട സവിശേഷതകൾ ആൻഡ്രോയിഡ് സ്റ്റീരിയോകൾ വാഗ്ദാനം ചെയ്തു. എന്നാൽ അവയുടെ ഓഡിയോ ക്വാളിറ്റി വളരെ മോശമായിരുന്നു. Pioneer, ആൽപൈൻ, JVC, Sony തുടങ്ങിയ ബ്രാൻഡഡ് കാർ സ്റ്റീരിയോ കമ്പനികൾ ആൻഡ്രോയിഡ് സ്റ്റീരിയോ മേഖലയിലേക്ക് കടന്നു വന്നതുമില്ല. അതുകൊണ്ട് തന്നെ വലിയ സ്ക്രീൻ സൈസുള്ള ബ്രാൻഡഡ് കാർ സ്റ്റീരിയോകൾക്ക് എല്ലാം അരലക്ഷത്തിന് മുകളിലായിരുന്നു വില. ഈയൊരു സന്ദർഭത്തിലാണ് കാർ ഓഡിയോ മാർക്കറ്റിനെ ചലിപ്പിക്കാൻ സാധിക്കുന്ന വിധത്തിലുള്ള ഒരു പ്രൊഡക്റ്റ് പയനീർ കമ്പനി അവതരിപ്പിച്ചത്. വലിയ സ്ക്രീൻ സൈസ് ആവശ്യമുള്ള, ആൻഡ്രോയിഡിനേക്കാൾ മികച്ച ഓഡിയോ ക്വാളിറ്റി നൽകുന്ന, എന്നാൽ ബഡ്ജറ്റ് വിലയിൽ വാങ്ങാൻ സാധിക്കുന്ന ഒരു പ്രൊഡക്റ്റ് ആഗ്രഹിക്കുന്ന ഓഡിയോ പ്രേമികൾക്ക് അനുയോജ്യമായ രീതിയിൽ രൂപകൽപ്പന ചെയ്തിരിക്കുന്ന ഒരു 9 ഇഞ്ച് കാർ ഇൻഫോടൈൻമെന്റ് സിസ്റ്റമാണ് Pioneer DMH-AP6650BT. Box open ചെയ്താൽ ഇത്രയും വയറുകളും കണക്ടറുകളുമാണ് ഹെഡ് യൂണിറ്റിന്റെ കൂടെ ലഭിക്കുന്നത്. ഒരു പവർ കേബിൾ, ഒരു system cable, pre out cord, back camera cord, aux in cord, USB cable, GPS antenna, അവ ഘടിപ്പിക്കാനുള്ള ഡബിൾ സൈഡ് ടാപ്പുകൾ, 3 ക്ലാമ്പുകൾ, ഒരു മൈക്രോഫോൺ, ഹെഡ് യൂണിറ്റ് ഫ്രെയിമിലേക്ക് ഘടിപ്പിക്കാനുള്ള 4 സ്ക്രൂകൾ. ഇതാണ് Pioneer DMH-AP6650BT എന്ന സെറ്റ്. ഒറ്റനോട്ടത്തിൽ ഇതൊരു ആൻഡ്രോയിഡ് സെറ്റാണെന്ന് തോന്നും. അതിനു കാരണം ഈ രൂപമാണ്. ഏതൊരു കാറിനും അനുയോജ്യമായ രൂപത്തിലുള്ള ഏതൊരു സ്ക്രീൻ സൈസിനുമുള്ള ധാരാളം ആൻഡ്രോയിഡ് സ്റ്റീരിയോ ഫ്രെയിമുകൾ ഇന്ന് മാർക്കറ്റിൽ ലഭ്യമാണ്. അതുകൂടി മുന്നിൽ കണ്ടുകൊണ്ടാണ് പയനീർ കമ്പനി ഈ സ്റ്റീരിയോയുടെ രൂപം ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ഇന്ന് മാർക്കറ്റിൽ ലഭ്യമായ 9 ഇഞ്ച് ആൻഡ്രോയിഡ് സ്റ്റീരിയോ ഫ്രെയിമിൽ തന്നെ ഇത് കൃത്യമായി ഇൻസ്റ്റാൾ ചെയ്യാൻ സാധിക്കും. വളരെ മികച്ച ക്വാളിറ്റിയിലാണ് ഈ സ്റ്റീരിയോ യൂണിറ്റ് നിർമ്മിച്ചിരിക്കുന്നത്. എല്ലാ കണക്ഷൻ സോക്കറ്റുകളും ഈ ഭാഗത്താണ് വരുന്നത്. ഈ ഹെഡ് യൂണിറ്റിന്റെ പ്രധാനപ്പെട്ട കണക്ഷൻ സോക്കറ്റ് ഇതാണ്. കാറിൽ നിന്നും വരുന്ന പവർ കണക്ഷനും കാറിലെ 4 സ്പീക്കറുകളിലേക്കുള്ള 8 സ്പീക്കർ വയറുകളും അടങ്ങിയ ഈ കാണുന്ന കണക്ടറാണ് ഈ ഭാഗത്തേക്ക് കണക്ട് ചെയ്യേണ്ടത്. ഇത് കഴിഞ്ഞാൽ മറ്റു കണക്ഷനുകളെല്ലാം ഈ ഭാഗത്തായാണ് വരുന്നത്. പയനിയറിന്റെ മറ്റു സെറ്റുകളിൽ കാണപ്പെടാറുള്ളതുപോലെ പ്രീ ഔട്ടുകളും മറ്റും ബോർഡിൽ നിന്നും നേരിട്ട് ബോഡിയിലേക്ക് വരുന്ന രീതി ഇവിടെ കാണാൻ സാധിക്കില്ല. ഒരു ആൻഡ്രോയിഡ് സ്റ്റീരിയോയുടെ അതേ ഡിസൈൻ തന്നെയാണ് ഇവിടെ അവർ ഉപയോഗിച്ചിരിക്കുന്നത്. അടുത്ത പ്രധാനപ്പെട്ട കണക്ടർ ഇതാണ്. ഇതൊരു 12 പിന്നുകളുള്ള കണക്ടറാണ്. ഈ കേബിളാണ് ഇവിടേക്ക് കണക്ട് ചെയ്യേണ്ടത്. ഈ കേബിളിൽ സ്റ്റീരിയോയിൽ നിന്നും ആംപ്ലിഫയറിലേക്ക് കൊടുക്കാൻ സാധിക്കുന്ന 6 പ്രീ ഔട്ടുകളും ഒരു സെക്കൻഡ് ക്യാമറ ഇൻപുട്ടും ഒരു ഡിസ്പ്ലേ ഔട്ട്പുട്ടുമാണ് ഉള്ളത്. പ്രീ ഔട്ടുകളിൽ 4 എണ്ണം സ്പീക്കറുകൾക്ക് വേണ്ടിയും 2 എണ്ണം സബൂഫറുകൾക്ക് വേണ്ടിയും ഉള്ളതാണ്. 3 വയറുകൾ അടങ്ങിയ കണക്ടറാണ് ഈ ഭാഗത്ത് വരുന്നത്. Car speed signal input, parking brake signal, system remote control എന്നിങ്ങനെ 3 സിഗ്നൽ കേബിളുകൾ ഈ ഭാഗത്തായാണ് കാൻബസും ഈ സ്റ്റീരിയോയും തമ്മിലുള്ള കണക്ഷൻ കൊടുക്കേണ്ടത്. ഇവിടെ 8 പിന്നുകൾ ഉള്ള കണക്ഷൻ പോർട്ടാണ് ഉള്ളതെങ്കിലും കാൻബസിൽ നിന്നുള്ള 2 വയറുകൾ മാത്രമേ ഇവിടേക്ക് ആവശ്യമായി വരുന്നുള്ളൂ. അനുയോജ്യമായ കാൻബസ് ഉപയോഗിച്ച് കണക്ട് ചെയ്താൽ വാഹനത്തിൽ കമ്പനി നൽകുന്ന ഫീച്ചറുകൾ മിക്കതും നമുക്ക് ഉപയോഗിക്കാൻ സാധിക്കും. ഇവിടെ കാണുന്ന 4 പിൻ കണക്ഷൻ സ്റ്റീരിയോയിലേക്കുള്ള ഓക്സ് ഇൻപുട്ട് നൽകാനുള്ളതാണ്. ഈ വയറാണ് ഇവിടേക്ക് കണക്ട് ചെയ്യേണ്ടത്. ഈ കാണുന്ന 6 പിൻ കണക്ഷനിൽ സ്റ്റിയറിംഗ് കൺട്രോളുകൾക്കുള്ള 3 വയറുകളും ഒരു മ്യൂട്ട് സിഗ്നൽ വയറും ഒരു റിയർ വ്യൂ ക്യാമറ ഇൻപുട്ട് നൽകാനുള്ള AV സോക്കറ്റുമാണ് വരുന്നത്. ഇവിടെ ഈ ഹെഡ് യൂണിറ്റിന്റെ കൂടെ ലഭിക്കുന്ന മൈക്രോഫോണാണ് കണക്ട് ചെയ്യേണ്ടത്. റേഡിയോ ആന്റിനയുടെ കണക്ഷനാണ് ഈ ഭാഗത്ത് കണക്ട് ചെയ്യേണ്ടത്. ഇവിടെ സ്റ്റീരിയോയുടെ കൂടെ ലഭിക്കുന്ന GPS ആന്റിനയാണ് കണക്ട് ചെയ്യേണ്ടത്. സ്റ്റീരിയോയുടെ കൂടെ ലഭിക്കുന്ന USB കേബിളാണ് ഇവിടെ കണക്ട് ചെയ്യേണ്ടത്. ഇത്രയുമായാൽ ഈ സ്റ്റീരിയോയുടെ കണക്ഷൻ ഭാഗം പൂർത്തിയായി എന്ന് പറയാം. ഈ സ്റ്റീരിയോയുടെ കാര്യങ്ങളെക്കുറിച്ച് പറയുന്നതിനിടയിൽ ഇക്കാര്യങ്ങൾ കൂടി സൂചിപ്പിച്ചു എന്നേയുള്ളൂ. കമ്പനി നൽകുന്ന കണക്ടറുകൾ ഓരോ കാറുകൾക്കും വ്യത്യസ്തമായിരിക്കും. കാറിൽ നിന്നും വരുന്ന വയറുകൾ ഒന്നും തന്നെ കട്ട് ചെയ്തുകൊണ്ട് ഇതുമായി കണക്ട് ചെയ്യാൻ പാടില്ല. ഓരോ കാറുകൾക്കും അനുയോജ്യമായ രൂപത്തിലുള്ള കപ്ലറുകൾ ഉപയോഗിച്ചാണ് ഹെഡ് യൂണിറ്റ് കണക്ട് ചെയ്യേണ്ടത്. ഏറ്റവും സുരക്ഷിതമായ മാർഗം ഒരു പരിചയ സമ്പത്തുള്ള കാർ ഓഡിയോ ടെക്നീഷ്യൻ മുഖേന ഇവയൊക്കെ ചെയ്യുന്നതാണ്. നമ്മുടെ ചെറിയൊരു അശ്രദ്ധ പോലും സാരമായ തകരാറുകൾ ഉണ്ടാക്കിയേക്കാം. ഇതൊരു ആൻഡ്രോയിഡ് ഹെഡ് യൂണിറ്റ് പോലെ കാണപ്പെടുന്നുണ്ടെങ്കിലും സത്യത്തിൽ ഇത് ആൻഡ്രോയിഡ് ഓപ്പറേറ്റിംഗ് സിസ്റ്റം ഉപയോഗിച്ച് പ്രവർത്തിക്കുന്ന ഒരു സ്റ്റീരിയോ അല്ല. എന്നാൽ ഇതിനെ ഒരു ആൻഡ്രോയിഡ് ഹെഡ് യൂണിറ്റ് പോലെ നമുക്ക് ഉപയോഗിക്കുവാനും സാധിക്കും. അക്കാര്യം വിശദമായി പറയാം. അതിനു മുമ്പ് ഈ കാർ സ്റ്റീരിയോയുടെ സവിശേഷതകൾ ഓരോന്നായി നമുക്ക് പരിശോധിക്കാം. ഒരു സാധാരണ ആൻഡ്രോയിഡ് സ്റ്റീരിയോയുടെ അതേ ആകൃതിയിലാണ് ഈ സ്റ്റീരിയോയുടെ ഭാഗങ്ങളെല്ലാം ഡിസൈൻ ചെയ്തിരിക്കുന്നത്. 9 ഇഞ്ച് വലുപ്പത്തിലുള്ള WSVGA capacitive touch സ്ക്രീനാണ് ഡിസ്പ്ലേക്ക് വേണ്ടി നൽകിയിരിക്കുന്നത്. ഡിസ്പ്ലേയുടെ റെസൊല്യൂഷൻ 1024x600 പിക്സലാണ്. ഈ ഡിസ്പ്ലേയിലെ ദൃശ്യങ്ങൾ സീറ്റിലിരുന്ന് അല്പം ദൂരെ നിന്നാണ് നമ്മൾ കാണുക. അപ്പോൾ ഊർജ്ജസ്വലമായ ദൃശ്യങ്ങളും വ്യക്തമായ വിശദാംശങ്ങളും നൽകാൻ ഈ ഡിസ്പ്ലേക്ക് സാധിക്കും. സ്ക്രീൻ സൈസ് 9 ഇഞ്ച് ഉള്ളതുകൊണ്ട് നാവിഗേഷനും മൾട്ടിമീഡിയ പ്ലേബാക്കിനുമെല്ലാം ഇതൊരു അനുയോജ്യമായ ഘടകമാണ്. ഇനി ഓഡിയോ സെക്ഷനിലേക്ക് പോകാം. സാധാരണ ബ്രാൻഡഡ് കാർ സ്റ്റീരിയോകളിൽ നിന്ന് വ്യത്യസ്തമായി ഒരു ആൻഡ്രോയിഡ് കാർ സ്റ്റീരിയോയുടെ രൂപം തന്നെയാണ് പയനിയർ ഇതിന് നൽകിയിരിക്കുന്നത് എന്ന് പറഞ്ഞല്ലോ. എന്നാൽ ഇതിന്റെ പുറകുവശത്തെ ഈ ഹീറ്റ് സിങ്ക് കണ്ടാൽ തന്നെ ഇതിന്റെ ബിൽഡ് ക്വാളിറ്റി വ്യക്തമാകും. പുറകിലെ കണക്ടറുകളെല്ലാം ഒരു ആൻഡ്രോയിഡ് സ്റ്റീരിയോയ്ക്ക് സമാനമായ രീതിയിലാണ് കൊടുത്തിരിക്കുന്നത്. വശങ്ങളിലേക്ക് നോക്കിയാലും മികച്ച ക്വാളിറ്റിയിലാണ് ഇത് നിർമ്മിച്ചിരിക്കുന്നത് എന്ന് കാണാം. പവർ ആംപ്ലിഫയർ പ്രവർത്തിക്കുമ്പോൾ ഉണ്ടാക്കുന്ന കഠിനമായ ചൂട് മികച്ച രീതിയിൽ കൈകാര്യം ചെയ്യാൻ സാധിക്കുന്ന വിധത്തിലാണ് ഇത് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. 4 ഓഡിയോ ചാനലുകളിലൂടെ 50 വാട്ട്സ് പവർ ഔട്ട്പുട്ട് വീതം ലഭിക്കുമെന്നാണ് പയനിയർ കമ്പനി അവകാശപ്പെടുന്നത്. പക്ഷേ അവർ അവകാശപ്പെടുന്ന 50 വാട്ട്സ് പെർ ചാനൽ എന്നത് മാക്സിമം പവർ ഔട്ട്പുട്ടാണ്.
4 ഓം ലോഡിൽ കണ്ടിന്യൂസ് പവർ ഔട്ട്പുട്ടായി ലഭിക്കുക 22 വാട്ട്സ് വീതമാണ്. അതുപോലെ ഉയർന്ന പവറുള്ള സ്പീക്കറുകൾ പ്രവർത്തിപ്പിക്കണമെങ്കിൽ ആംപ്ലിഫയർ ആവശ്യമായി വരും. ആംപ്ലിഫയർ കണക്ട് ചെയ്യുന്നുണ്ടെങ്കിൽ അതിനാവശ്യമുള്ള ഓഡിയോ പ്രീ ഔട്ടുകളും ഇതിൽ പ്രത്യേകമായി കേബിൾ വഴി നൽകിയിരിക്കുന്നു. ഇതിനായി 3 RCA pre ഔട്ടുകളാണ് നൽകിയിരിക്കുന്നത്. ഇവയിലൂടെ 6 ഔട്ട്പുട്ടുകൾ നമുക്ക് ലഭിക്കും. 4 സാധാരണ ഓഡിയോ ചാനൽ ഔട്ട്പുട്ടുകളും 2 സബ് ഊഫർ ചാനൽ ഔട്ട്പുട്ടുകളും അടങ്ങുന്നതാണ് 6 പ്രീ ഔട്ട്പുട്ടുകൾ. ഈ പ്രീ ഔട്ട്പുട്ടുകൾ ഓരോന്നും മാക്സിമം 4 വോൾട്ട് വീതമാണ് നൽകുന്നത്. അതുകൊണ്ട് തന്നെ ആംപ്ലിഫയറുകൾക്ക് മികച്ച പ്രകടനം നടത്താൻ സാധിക്കും. ഇതിലുപയോഗിച്ചിരിക്കുന്ന DSPയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ നോക്കാം. AKM company പുറത്തിറക്കിയ AK7604 എന്ന ഓഡിയോ പ്രോസസ്സറാണ് ഈ പയനീർ സ്റ്റീരിയോയിൽ ഉപയോഗിച്ചിരിക്കുന്നത്. ഉയർന്ന റെസൊല്യൂഷനുള്ള സംഗീത ഉറവിടങ്ങൾ പ്രോസസ്സ് ചെയ്യുന്നതിനായി ഓട്ടോമോട്ടീവ് സൗണ്ട് സിസ്റ്റങ്ങൾക്ക് വേണ്ടി AK7602 എന്ന പ്രോസസ്സറിന്റെ പിൻഗാമിയായി AKM company നിർമ്മിച്ച പ്രത്യേക ഓഡിയോ പ്രോസസ്സറാണ് AK7604. കൂടുതൽ ആഴത്തിലുള്ള ശ്രവണ അനുഭവത്തിന് വേണ്ടി മൊത്തത്തിലുള്ള ശബ്ദ നിലവാരം, സൗണ്ട് ക്വാളിറ്റി ഗണ്യമായി മെച്ചപ്പെടുത്താൻ സഹായിക്കുന്ന നിരവധി സംവിധാനങ്ങൾ ഈ പ്രോസസ്സറിൽ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. ഇക്വലൈസർ, ബേസ്, കംപ്രസർ, ലൗഡ്നെസ് തുടങ്ങിയ ഓഡിയോ പ്രോസസ്സിംഗിന്റെ അടിസ്ഥാന പ്രവർത്തനങ്ങൾ ഒരു ഗ്രാഫിക്കൽ യൂസർ ഇന്റർഫേസ് ഉള്ള ഒരു സിസ്റ്റം വഴി കൃത്യമായി ക്രമീകരിക്കാൻ ഈ പ്രോസസ്സർ വഴിയൊരുക്കുന്നു. 24 ബിറ്റ് ഓഡിയോ ഔട്ട്പുട്ട് നൽകുന്ന 2 ചാനലുകൾ വീതമുള്ള 3 ഡാക്കുകളാണ്, അതായത് ഡിജിറ്റൽ ടു അനലോഗ് കൺവേർട്ടറുകളാണ് ഈ പ്രോസസ്സറിലുള്ളത്. എന്താണ് ഡാക്ക് എന്ന കാര്യം മുൻപ് വിശദമായി പ്രതിപാദിച്ചിട്ടുണ്ട്. അതുപോലെ അനലോഗ് ഓഡിയോയെ ഡിജിറ്റൽ ഓഡിയോയിലേക്ക് മാറ്റുന്ന 2 channel stereo analogue to digital കൺവേർട്ടറുകളും ഈ പ്രോസസ്സറിലുണ്ട്. 13 ബാൻഡ് ഗ്രാഫിക് ഇക്വലൈസറും ഈ പ്രോസസ്സറിലുണ്ട്. ഓഡിയോ സിസ്റ്റത്തിന്റെ ഫ്രീക്വൻസി റെസ്പോൺസ് കൃത്യമായി ക്രമീകരിക്കുവാൻ 13 ബാൻഡ് ഇക്വലൈസർ ക്രമീകരണം സഹായിക്കുന്നു. ഓരോ ബാൻഡും ഓഡിയോ ഫ്രീക്വൻസികളുടെ ഒരു ശ്രേണിയെ പ്രതിനിധീകരിക്കുന്നു. നമ്മുടെ ഇഷ്ടമനുസരിച്ച് ശബ്ദം ക്രമീകരിക്കുന്നതിന് വേണ്ടി ഓരോ ബാൻഡിന്റെയും ലെവലിനെ സ്വതന്ത്രമായി വർദ്ധിപ്പിക്കുവാനോ കുറക്കുവാനോ സാധിക്കും. ഇനി മറ്റു കാര്യങ്ങൾ നോക്കാം. MP3, WMA, AAC, wave, FLAC തുടങ്ങിയ ഒട്ടുമിക്ക ഓഡിയോ ഫോർമാറ്റുകളും പ്ലേ ചെയ്യാൻ ഈ സ്റ്റീരിയോക്ക് സാധിക്കും. വേവ്, ഫ്ലാക്ക് ഇവയെല്ലാം സപ്പോർട്ട് ചെയ്യുന്നത് കൊണ്ട് മികച്ച ഓഡിയോ ക്വാളിറ്റി ഉറപ്പുവരുത്തുന്നു. പല കാറുകളിലും കമ്പനിയിൽ നിന്ന് നേരിട്ട് ഘടിപ്പിക്കപ്പെട്ടു വരുന്ന ഭൂരിഭാഗം ഹെഡ് യൂണിറ്റുകളും ലോസി ഓഡിയോ ഫോർമാറ്റായ MP3 മാത്രമേ സപ്പോർട്ട് ചെയ്യാറുള്ളൂ. ഇനി നേരത്തെ സൂചിപ്പിച്ച പ്രധാനപ്പെട്ടൊരു കാര്യത്തിലേക്ക് കടക്കാം. ഇതൊരു android head unit പോലെ കാണപ്പെടുന്നുണ്ടെങ്കിലും സത്യത്തിൽ ഇതൊരു ആൻഡ്രോയിഡ് സ്റ്റീരിയോ അല്ല. എന്നാൽ ആൻഡ്രോയിഡ് സ്റ്റീരിയോയുടെ സവിശേഷതകൾ ആവശ്യമുള്ളവർക്ക് Weblink cast, Android Auto, Apple CarPlay തുടങ്ങിയ ചില മാർഗങ്ങളിലൂടെ ഈ ഹെഡ് യൂണിറ്റിലേക്ക് ഉൾക്കൊള്ളിക്കുകയാണ് Pioneer ചെയ്തിരിക്കുന്നത്. അവ ഓരോന്നും എന്തൊക്കെയാണെന്ന് നോക്കാം. ആദ്യം android auto എന്താണെന്ന് നോക്കാം. നമ്മുടെ സ്മാർട്ട് ഫോണിനെ നമ്മുടെ കാറിന്റെ ഇൻഫോടൈൻമെന്റ് സിസ്റ്റവുമായി ബന്ധിപ്പിക്കുവാൻ സഹായിക്കുന്ന ഗൂഗിളിന്റെ ഒരു സാങ്കേതിക വിദ്യയാണ് android auto. നമ്മുടെ കൈവശമുള്ള Android phone Android Auto support ചെയ്യുന്ന സിസ്റ്റത്തിലേക്ക് കണക്ട് ചെയ്യുമ്പോൾ android auto കാറിന്റെ സ്ക്രീൻ ഏറ്റെടുക്കുകയും ഡ്രൈവിംഗിന് അനുയോജ്യമായ പരിമിതമായ ഫംഗ്ഷനുകൾ ഉൾക്കൊള്ളുന്ന ഫോൺ ഇന്റർഫേസിന്റെ ലളിതമായൊരു പതിപ്പ് നമ്മുടെ സ്ക്രീനിലേക്ക് പ്രദർശിപ്പിക്കുകയും ചെയ്യും. സ്പോട്ടിഫൈ, യൂട്യൂബ് മ്യൂസിക് തുടങ്ങിയ ആപ്ലിക്കേഷനുകളിൽ നിന്ന് സംഗീതമോ പോഡ്കാസ്റ്റുകളോ പ്ലേ ചെയ്യാൻ നമ്മെ അനുവദിക്കും. അതേപോലെ തന്നെ നാവിഗേഷൻ സിസ്റ്റം പ്രവർത്തിപ്പിക്കുക, ഫോൺ വിളിക്കുവാൻ സഹായിക്കുക, വോയിസ് കമാൻഡ് സ്വീകരിക്കുക, മെസ്സേജുകൾ വായിച്ചു കേൾപ്പിക്കുക തുടങ്ങിയ കാര്യങ്ങളും ഇതിലൂടെ ചെയ്യാൻ സാധിക്കും. android auto വയർ വഴിയോ വയർലെസ്സായോ കണക്ട് ചെയ്യാൻ സാധിക്കും. ഡ്രൈവിങ്ങിനെ യാതൊരു രീതിയിലും തടസ്സപ്പെടുത്താത്ത രീതിയിലുള്ള വളരെ പരിമിതമായ കാര്യങ്ങൾ മാത്രമേ ഇതിലൂടെ ലഭ്യമാവുകയുള്ളൂ. ഇതുപോലെ വാഹനങ്ങൾക്ക് വേണ്ടി ആപ്പിൾ വികസിപ്പിച്ചെടുത്ത ഒരു സ്മാർട്ട് ഡ്രൈവിംഗ് ഫീച്ചറിനെയാണ് ആപ്പിൾ കാർപ്ലേ എന്ന് വിളിക്കുന്നത്. പ്രവർത്തനമെല്ലാം നേരത്തെ പറഞ്ഞ android auto ഫീച്ചറുകൾക്ക് ഏകദേശം സമാനമാണ്. ആൻഡ്രോയിഡ് സ്റ്റീരിയോകളിലെല്ലാം ആൻഡ്രോയിഡ് ഓട്ടോയും ആപ്പിൾ കാർപ്ലേയും ഉണ്ടെന്ന് നിർമ്മാതാക്കൾ അവകാശപ്പെടുന്നുണ്ടെങ്കിലും അവയൊന്നും ഗൂഗിൾ സർട്ടിഫൈ ചെയ്ത വേർഷനുകളല്ല. ചില സോഫ്റ്റ്വെയർ ഗിമ്മിക്കുകൾ വഴി പ്രത്യേകമായി ഉണ്ടാക്കുന്നവയാണ്. ഇവിടെയാണ് Pioneer കമ്പനി വേറിട്ട് നിൽക്കുന്നത്. ഈ ഹെഡ് യൂണിറ്റ് സപ്പോർട്ട് ചെയ്യുന്ന ആൻഡ്രോയിഡ് ഓട്ടോയും ആപ്പിൾ കാർപ്ലേയും ഒഫീഷ്യലി സർട്ടിഫൈഡ് വേർഷനാണ്. തേർഡ് പാർട്ടി ആപ്ലിക്കേഷനുകളല്ല. ആൻഡ്രോയിഡ് ഓട്ടോയും ആപ്പിൾ കാർപ്ലേയും ഉപയോഗിച്ച് പരിമിതമായ അളവിലുള്ള ഉപയോഗങ്ങൾ മാത്രമേ ലഭിക്കുകയുള്ളൂ. ഇവ ഒരിക്കലും ഒരു android head യൂണിറ്റിന് സമാനമാവുകയില്ല. ഇവിടെയാണ് മറ്റൊരു പ്രധാനപ്പെട്ട സംവിധാനം കൂടി ഈ സ്റ്റീരിയോയിൽ Pioneer ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അതാണ് web link application. USB cable വഴി നമ്മുടെ സ്മാർട്ട് ഫോണിനെ ഈ സ്റ്റീരിയോയുമായി ബന്ധിപ്പിച്ചാൽ വെബ് ലിങ്ക് കാസ്റ്റ് ഉപയോഗിച്ച് സ്മാർട്ട് ഫോൺ സ്ക്രീനിനെ ഈ ഹെഡ് യൂണിറ്റിന്റെ സ്ക്രീനിലേക്ക് മിറർ ചെയ്യാൻ സാധിക്കുന്നു. അതുവഴി ആൻഡ്രോയിഡിന്റെ അനുഭവം ഈ സ്റ്റീരിയോയിലേക്ക് ലഭ്യമാകുന്നു. ഇതുമായി ബന്ധപ്പെട്ട മറ്റൊരു ആപ്ലിക്കേഷനാണ് വെബ് ലിങ്ക് ബ്രൗസർ. ഇതുവഴി സ്ക്രീൻ മിറർ ചെയ്യാതെ തന്നെ വെബ് ലിങ്ക് ബ്രൗസർ വഴി ബ്രൗസ് ചെയ്യാൻ സാധിക്കും. മറ്റൊരു വെബ് ലിങ്ക് ആപ്ലിക്കേഷൻ യൂട്യൂബാണ്. സ്ക്രീൻ മിറർ ഉപയോഗിക്കാതെ തന്നെ യൂട്യൂബ് വീഡിയോകൾ കാണാൻ വെബ് ലിങ്ക് വഴിയുള്ള യൂട്യൂബ് ആപ്ലിക്കേഷൻ സഹായിക്കുന്നു. ചുരുക്കത്തിൽ സ്മാർട്ട് ഫോൺ വഴിയുള്ള വയേർഡ് വെബ് ലിങ്കിന്റെ സഹായത്തോടെ ആവശ്യമെങ്കിൽ നമുക്ക് ആൻഡ്രോയിഡ് ഓപ്പറേറ്റിംഗ് സിസ്റ്റത്തിന്റെ ഫീച്ചറുകൾ ആസ്വദിക്കാൻ ഈ ഹെഡ് യൂണിറ്റിൽ സാധിക്കുന്നു. എന്നാൽ ഈ സ്റ്റീരിയോ യൂണിറ്റിന്റെ ഓപ്പറേറ്റിംഗ് സിസ്റ്റം ആൻഡ്രോയിഡ് അല്ലാത്തതിനാൽ പ്രോസസ്സിംഗ് പ്രശ്നങ്ങൾ കാരണമുള്ള ലാഗും മറ്റും ഇതിനെ ബാധിക്കുന്നുമില്ല. ബിൽറ്റിൻ വൈഫൈ ഈ സ്റ്റീരിയോയിലുണ്ട്. ഇതുപയോഗിച്ച് വൈഫൈ വഴി നമുക്ക് ഫോണുമായി ഈ സ്റ്റീരിയോയെ കണക്ട് ചെയ്യാൻ സാധിക്കുന്നു. അതുപോലെ തന്നെ ബ്ലൂടൂത്തിന്റെ 5.1 വേർഷന്റെ സപ്പോർട്ടുണ്ട്. ബ്ലൂടൂത്തിന്റെ AVRCP അഥവാ ഓഡിയോ വീഡിയോ റിമോട്ട് കൺട്രോൾ പ്രൊഫൈലിന്റെ 1.5 വേർഷനാണ് ഇതിലുള്ളത്. കാറിലെ മൊബൈൽ ഫോണുകളുമായി ആശയവിനിമയം നടത്താൻ കാർ ഹാൻഡ്സ് ഫ്രീ കിറ്റുകളെ അനുവദിക്കുന്ന ബ്ലൂടൂത്ത് പ്രൊഫൈലായ HFPയുടെ 1.6 വേർഷനാണ് ഇത് സപ്പോർട്ട് ചെയ്യുന്നത്. പിന്നെ പയനിയറിന്റെ മറ്റു സ്റ്റീരിയോകളിൽ കാണപ്പെടാറുള്ള manual time alignment, 3-way network cross over, speaker level അഡ്ജസ്റ്റ്മെന്റുകൾ, listening position ക്രമീകരണങ്ങൾ തുടങ്ങിയവയെല്ലാം ഈ സ്റ്റീരിയോയിലും ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. കാർ കമ്പനികൾ നൽകുന്ന കാറിന്റെ OEM support ഫീച്ചറുകളും ഇതിലേക്ക് ലഭിക്കും. പക്ഷേ അത്തരം ഫീച്ചറുകൾ നേരിട്ട് ലഭിക്കില്ല. ഓരോ വാഹനത്തിനും അനുയോജ്യമായ രീതിയിലുള്ള ക്യാൻബസ് അഡാപ്റ്ററുകൾ മുഖേന സ്റ്റീരിയോയെ കാറിലേക്ക് കണക്ട് ചെയ്യേണ്ടി വരും. അങ്ങനെ പൂർണ്ണമായും സപ്പോർട്ട് ചെയ്യുന്ന ക്യാൻബസ് അഡാപ്റ്ററുകൾ ഉപയോഗിച്ചാൽ OEM support ഫീച്ചറുകളായ ഇന്ധന ഉപഭോഗ നിരീക്ഷണം, സർവീസ് അലേർട്ടുകൾ, പാർക്കിംഗ് അസിസ്റ്റൻസ്, ഗേജുകൾ, സ്റ്റിയറിംഗ് വീലിലുള്ള മൾട്ടിമീഡിയ സ്വിച്ചുകൾ പ്രവർത്തിപ്പിക്കൽ തുടങ്ങിയ പല ഫീച്ചറുകളും ലഭ്യമാകും. എന്നാൽ high world, rice, simple soft തുടങ്ങിയ കാൻബസ് അഡാപ്റ്ററുകൾ മാത്രമേ ഈ സ്റ്റീരിയോ സപ്പോർട്ട് ചെയ്യുന്നുള്ളൂ. അതുപോലെ 360 ഡിഗ്രി ക്യാമറ വ്യൂ ഈ സ്റ്റീരിയോ യൂണിറ്റ് സപ്പോർട്ട് ചെയ്യുമെന്ന് Pioneer കമ്പനി പറയുന്നുണ്ടെങ്കിലും അതിനായി പ്രത്യേകം അഡാപ്റ്ററുകൾ ഉപയോഗിക്കേണ്ടി വരുമെന്ന് അവർ വ്യക്തമാക്കിയിട്ടുണ്ട്. അതിനാൽ നേരിട്ട് 360 ഡിഗ്രി ക്യാമറ ഇൻസ്റ്റാൾ ചെയ്യാൻ നിലവിൽ സംവിധാനമില്ല. എന്നാൽ രണ്ട് ക്യാമറകൾ ഇതിലേക്ക് കൊടുക്കുവാനുള്ള വീഡിയോ ഇൻപുട്ടുകൾ ഇതിലേക്ക് നൽകിയിട്ടുണ്ട്. അതുപയോഗിച്ച് ഒരു റിവേഴ്സ് ക്യാമറയും ആവശ്യമെങ്കിൽ മുൻവശത്തുള്ള കാഴ്ചക്കായി മറ്റൊരു ക്യാമറയും നേരിട്ട് കൊടുക്കാൻ സാധിക്കും. പ്രത്യേകം അഡാപ്റ്ററുകൾ ഉപയോഗിച്ച് കണക്ട് ചെയ്താൽ 360 ഡിഗ്രി ക്യാമറ വ്യൂ ഇതിലൂടെ ലഭിക്കുകയും ചെയ്യും.
Re re no dim dum da da dim da dim dum da da dim da.
Our hearts beat to the city streets. We began to feel the fire.
ചുരുക്കി പറഞ്ഞാൽ ബഡ്ജറ്റ് വിലയിൽ വലിയ സ്ക്രീൻ സൈസിൽ മികച്ച ഓഡിയോ ക്വാളിറ്റി തേടുന്നവർക്കുള്ള നല്ലൊരു ഹെഡ് യൂണിറ്റാണ് Pioneer DMH-AP6650BT എന്ന് പറയാം. പയനിയറിന്റെ മറ്റു പ്രീമിയം മോഡലുകളുടെ സൗണ്ട് ക്വാളിറ്റി ലഭിക്കാൻ സാധ്യതയില്ലെങ്കിലും ഏതൊരു ആൻഡ്രോയിഡ് സ്റ്റീരിയോകളെക്കാളും ഫാക്ടറി ഫിറ്റിംഗിൽ വരുന്ന OEM സ്റ്റീരിയോകളെക്കാളും സൗണ്ട് ക്വാളിറ്റി ഉറപ്പുവരുത്താൻ ഇതിന് സാധിക്കും.